ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കാത്തിരിപ്പ് വിരാമമിട്ടുകൊണ്ട് geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗോവിന്ദനെ കുറിച്ചുള്ള ആ ഒരു രഹസ്യം കിഷോറിനോട് ഗീതു എന്ന് പറയുമോ കണ്ടു കഴിഞ്ഞാൽ അറിയണം. എന്തൊക്കെയാണ് ഇന്നത്തെ പ്രൊമോ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത്. ഗോവിന്ദാണെങ്കിൽ ഡൈവേഴ്സ് നോട്ടീസ് ഒപ്പിടാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. എന്തൊക്കെയാണ് ഈ ഒരു സമയത്തായിട്ട് ഗീതയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ കെട്ടിയ ആ താലി നീ ഇവിടുന്ന് അഴിച്ചു മാറ്റണമെന്ന് പറയുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, ഞാനിത് അഴിച്ചു മാറ്റത്തില്ല സാർ, അത് മാത്രം എന്നോട് ആവശ്യപ്പെടരുത്. കാരണം എന്താ നോക്കണേ, സാറിന്റെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ ഈ താലി കൈവശം വെക്കുമെന്ന് പറയാണ്. അത് കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. എന്തൊക്കെയാണ് ഗോവിന്ദ് ഡൈവേഴ്സ് നോട്ടീസ് ഗീതു ഒപ്പിടാത്തതുകൊണ്ട് തന്നെ ഒരുപക്ഷെ താൻ തന്നെ ആദ്യം ഒപ്പിടണമെന്ന് ഗീതു ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കും ഓർത്ത്, അല്ലെങ്കിൽ അതുകൊണ്ടായിരിക്കും അവൾ ഒപ്പിടാത്തതെന്ന് കരുതി ആ ഒരു കാര്യത്തിന് മുതിരുകയായിരുന്നു. ആ ഒരു സമയത്ത് ഇവർ ജോയിന്റ് പെറ്റീഷൻ ഒപ്പിട്ട് കഴിയുമ്പോഴാണ് പറയുന്നത്, അതായത് ഗോവിന്ദ് ഒപ്പിട്ട് കഴിയുമ്പോൾ കിഷോറിനോടായിട്ട് ഗീതു ഗോവിന്ദിനെ കുറിച്ചുള്ള ആ ഒരു രഹസ്യം ഞെട്ടിക്കുന്ന ആ ഒരു രഹസ്യം തുറന്നു പറയുന്നതായിട്ടാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഗീതു എന്തായിരിക്കും ഗോവിന്ദനെ കുറിച്ചുള്ള ആ ഒരു രഹസ്യം കിഷോറിനോട് പറയാൻ പോകുന്നതെന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ തന്നെ. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വഴി നമുക്ക് ആ ഒരു രഹസ്യം അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാവരും എപ്പിസോഡ് റിവ്യൂസും ആകുന്നിട്ട് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എന്നെ വിളിച്ചു തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണാൻ സാധിക്കും.